അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. സത്യവിശ്വാസികളെ, അള്ളാഹു നമ്മെ സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് എത്ര പറഞ്ഞാലും എത്ര പുകഴ്ത്തിയാലും വാഴ്ത്തിയാലും എഴുതിയാലും അതിന്റെ അറ്റം കാണൽ പ്രയാസമാണ്. അതുപോലെ തന്നെയാണ് സ്വലാത്തിനെ കുറിച്ചും. മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വം മനസ്സിലാക്കാൻ സ്വലാത്തിന്റെ മഹത്വം മനസ്സിലാക്കിയാൽ മതി. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തന്റെ അടിമയെ പരിഗണിക്കുന്നത് സ്വലാത്തിനെ പരിഗണിച്ചുകൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ ഒരു അടിമ അള്ളാഹുവോട് ദുആ ചെയ്യുമ്പോൾ ആ ദുആഇന് അള്ളാഹു കൊടുക്കുന്ന പരിഗണന അയാളുടെ സ്വലാത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. ദുആ സ്വീകരിക്കാൻ പോലും സ്വലാത്ത് വേണമെന്നാണ് പരിശുദ്ധമായ ഹദീസ് ഗ്രന്ഥങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഇമാം തുർമുദിയുടെ ജാമിഇലുണ്ട് ഒരു ഹദീസ്. മഹാനായ ഫുളാലത്ത് ബിൻ ഉബൈദ് തങ്ങൾ പറയാണ്, ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ ഞങ്ങൾ ഇരിക്കുമ്പോൾ ഇദ്ദഖല റജുലുൻ ഫസല്ല, ഒരു മനുഷ്യൻ വന്നു, ആഗതൻ നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞ ശേഷം അയാൾ ദുആ ചെയ്യാണ്. നേർക്ക് നേർ ദുആയിലേക്ക് അയാൾ കടക്കാണ്. അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി, പടച്ചോനെ എനിക്ക് നീ പൊറുത്തുതാ, റബ്ബേ എനിക്ക് നീ കരുണ ചെയ്യേ, ഇങ്ങനെ അയാൾ ദുആ ചെയ്യാം. നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി ഉടനെ തന്നെ ദുആ, അള്ളാഹു എനിക്ക് നീ പൊറുത്തു തരണേ, അള്ളാഹു എന്നോട് നീ കരുണ ചെയ്യണേ എന്നിങ്ങനെ ദുആ ചെയ്യാം. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് കണ്ടിരുന്നു, ശ്രദ്ധിച്ചിരുന്നു. ആ സഹോദരനെ വിളിച്ചുകൊണ്ട് ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപദേശിച്ചു, അജിൽത അയ്യുഹൽ മുസല്ലി, മോനെ നീ ധൃതി കാണിക്കാണ്, ഇങ്ങനെയൊന്നും അല്ല ദുആ ചെയ്യാം. ഇതാ സ്വല്ലൈത, നീ നിസ്കരിച്ചിട്ട് ഫഖഅത്ത, നിസ്കാരം കഴിഞ്ഞ് അവിടെ ഇരിക്കുകയാണെങ്കിൽ ദുആ ചെയ്യുമ്പോൾ ആദ്യം തന്നെ ആവശ്യം പറയലല്ല വേണ്ടത്. ഫഹ്മദില്ലാഹ ബിമാ ഹുവ അഹ്ലുഹു, അള്ളാഹുവിന് വേണ്ടുവോളം സ്തുതി പറയണം. അതിനുശേഷം വസ്വല്ലി അലയ്യ, പിന്നെ എൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലണം. എന്നിട്ടോ സുമ്മ ദുഉഹു, അതിനുശേഷമാണ് ദുആ ചെയ്യേണ്ടത്. അപ്പോഴാണ് ദുആ അള്ളാഹു സ്വീകരിക്കൂ എന്ന് ആ സ്വഹാബിയെ ഉപദേശിക്കുകയാണ് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. സുമ്മ സ്വല്ലാ റജുലുൻ ആഖിറു ബഅദ ദാലിക, അദ്ദേഹം അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഈ ഉപദേശം കേട്ട് അങ്ങ് പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ വേറെ ഒരു മനുഷ്യൻ വന്നുകൊണ്ട് ഇതുപോലെ തന്നെ നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞ ശേഷം ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്ത് നോക്കുമ്പോൾ ആ രണ്ടാമത് വന്ന ആള് നിസ്കാര ശേഷമുള്ള അയാളുടെ ദുആ ഫഹമിദല്ലാഹ വസല്ലാ അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിനെ സ്തുതി പറഞ്ഞ് ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലി എന്നിട്ട് അയാൾ ദുആ ചെയ്യാണ്. ആ രീതിയിൽ മറ്റേയാളെ ഉപദേശിച്ച ആ ഉപദേശിച്ച കാര്യങ്ങൾ മുഴുവനും പാലിച്ചുകൊണ്ടുള്ള രണ്ടാമത്തെ ആളുടെ ഈ രീതി കണ്ടപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, അയ്യുഹൽ മുസല്ലി ഉദ്ഉ തുജബ്, ഓ മനുഷ്യ സഹോദര, താങ്കൾ ഇതുപോലെ തന്നെ തുടരണം. നിങ്ങൾ നിസ്കരിക്കുക, അതിനുശേഷം ഇതുപോലെ ഹംദ് പറഞ്ഞ് സ്വലാത്ത് ചൊല്ലിയിട്ട് ദുആ ചെയ്യുക. നിങ്ങൾ ഇങ്ങനെ ദുആ തുടരുന്ന കാലത്തോളം നിങ്ങളുടെ ദുആക്കൊക്കെ ഉത്തരമുണ്ടെന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ആദ്യം പറഞ്ഞ ആളെ പരിഗണിക്കാതെ പോയത്, അള്ളാഹുവെങ്കിൽ അയാളുടെ പ്രാർത്ഥനയ്ക്ക് സ്ഥാനമില്ലാതെ പോയത്, അദ്ദേഹം സ്വലാത്ത് ചൊല്ലാനുള്ള സമയം തന്റെ ദുആയുടെ മുന്നിൽ അയാൾ അത് പരിഗണിച്ചില്ല എന്നുള്ളതാണ്. അപ്പൊ സ്വലാത്ത് പരിഗണിക്കാത്തവന് അള്ളാഹുവിന്റെ പരിഗണന പ്രാർത്ഥനയിലും അല്ലാതെയും കിട്ടൂല എന്നാണ് അതിനർത്ഥം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. പിന്നെ ദുആക്ക് ഉത്തരം കിട്ടാൻ മറ്റൊരു എളുപ്പ വഴിയും മഹാന്മാർ നിർദ്ദേശിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. പരിശുദ്ധ ഖുർആന്റെ വ്യാഖ്യാനത്തിൽ ഇമാം ഖുർത്തുബി രേഖപ്പെടുത്തുന്നത് കാണാം. മഹാനായ അബു സുലൈമാൻ ദാറാനി റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഉദ്ധരണി, മൻ അറാദ അൻ യുസ് അൻ യസ്അലല്ലാഹ ഹാജതൻ ഫൽയബ്ദഅ ബിസ്സലാത്തി അലാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ഖുർത്തുബി രേഖപ്പെടുത്തുകയാണ്, ആരെങ്കിലും അള്ളാഹുവോട് ഒരു ആവശ്യം തേടി ആ ആവശ്യം നേടിയെടുക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ, എന്ന് പറഞ്ഞാൽ റബ്ബിനോട് ദുആ ചെയ്തിട്ട് ആ ദുആന്റെ ഉത്തരം നേടിയെടുക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ അവന്റെ ദുആ തുടങ്ങുന്നതിന് മുമ്പ് ഫൽയബ്ദഅ ബിസ്സലാത്തി അലാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബിന്റെ പേരിലുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്ത് ചൊല്ലി എന്ന് ഉറപ്പുവരുത്തണം. സ്വലാത്ത് കൊണ്ടേ തുടങ്ങാവൂ. സുമ്മ യസ്അലുല്ലാഹ ഹാജതഹു, സ്വലാത്ത് കഴിഞ്ഞിട്ട് അള്ളാഹുവിനോട് അവരുടെ ആവശ്യങ്ങളൊക്കെ ചോദിക്കണം. സുമ്മ യഖ്തിമു ബിസ്സലാത്തി അലാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ദുആ തീരുമ്പോഴും സ്വലാത്ത് വേണം. അപ്പൊ സ്വലാത്തുകളുടെ ഇടയിലായിരിക്കണം അള്ളാഹുവോടുള്ള ചോദ്യം ഉണ്ടാവേണ്ടത്. ഇങ്ങനെ ആയിരിക്കണം ഒരാൾ ദുആ ചെയ്യേണ്ടത്. ഫഇന്നല്ലാഹ തആല യഖ്ബുലു സ്വലാത്തൈനി, തീർച്ചയായിട്ടും അള്ളാഹു ഇവൻ ആ ദുആന്റെ ആദ്യത്തിലും അവസാനത്തിലും ചൊല്ലിയ സ്വലാത്ത് തീർച്ചയായും അള്ളാഹു സ്വീകരിക്കുമല്ലോ. എന്നാൽ വഹുവ അക്രമു മിൻ അൻ യറുദ്ദ മാ ബൈനഹുമ, ആ രണ്ട് സ്വലാത്തിന്റെ ഇടയിൽ പറയപ്പെട്ടിട്ടുള്ള ആ വ്യക്തിയുടെ ആവശ്യങ്ങളും അള്ളാഹു തള്ളുകയില്ല, ഉപേക്ഷിക്കില്ല. അള്ളാഹു മാന്യനാണ്. ആദ്യത്തിലും അവസാനത്തിലും ചൊല്ലിയ സ്വലാത്ത് സ്വീകരിക്കുന്ന കൂട്ടത്തിൽ അതിന്റെ ഇടയിൽ അള്ളാഹുവോട് ആവശ്യപ്പെട്ട കാര്യവും അള്ളാഹു പരിഗണിക്കും, അള്ളാഹു മാന്യനാണെന്ന് മഹാന മഹാനായ ഇമാം ഖുർത്തുബി രേഖപ്പെടുത്തുന്നതായി നമുക്ക് കാണാം. അപ്പൊ ദുആക്ക് ഇജാബത്ത് ഉണ്ടാവാനും ദുആ പെട്ടെന്ന് സ്വീകരിക്കാനുമുള്ള ഒരു വലിയ വഴിയാണ് സ്വലാത്ത് നമ്മുടെ ദുആയിൽ കടന്നു വരാ. അപ്പൊ ഇങ്ങനെ സ്വലാത്ത് ചൊല്ലാ ദുആ ചെയ്യുക, സ്വലാത്ത് ചൊല്ലാ ദുആ ചെയ്യുക, അത് നല്ലൊരു ശീലമാണ്. അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഫ്രീ ടൈമൊക്കെ സ്വലാത്ത് ചെല്ലാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുക ഉപയോഗിക്കുക. അതിന്റെ ഇടയിലൂടെ അള്ളാഹുവോട് ചോദിക്കുക, പടച്ചോനെ എൻ്റെ ഈ കാര്യം നടക്കണം, ഞാൻ സ്വലാത്ത് ചൊല്ലാണ്. ആ ഒരു പ്രാർത്ഥന മനസ്സോട് കൂടെ ഇരുന്ന് സ്വലാത്ത് ചൊല്ലിയാലും ദുആ ചെയ്യേണ്ടത് തന്നെ ഇല്ല, അള്ളാഹു അത് നടത്തി തരുന്നതാണ്. ഇനി കണ്ടോളൂ, അള്ളാഹു ഒരു മനുഷ്യന് ബർക്കത്ത് കൊടുക്കാണ്. സ്വലാത്തിലൂടെ ഭയങ്കര ബർക്കത്താണ് കിട്ടുന്നത്. അള്ളാഹു ഈ ഭൂമിയിൽ വെച്ച് ഒരാൾ ചൊല്ലുന്ന സ്വലാത്തിന് പത്തിരട്ടി ഇവിടെ നിന്ന് തന്നെ അങ്ങോട്ട് കൊടുക്കാണ്. അത് പലതുമാവാം. ദുനിയാവിൽ അവൻ പ്രതീക്ഷിച്ചതും പ്രതീക്ഷിക്കാത്തതും അവൻ കണക്ക് കൂട്ടുന്നതും കണക്ക് കൂട്ടാത്തതുമായ ധാരാളം നേട്ടങ്ങളാവാം. സ്വലാത്തിലൂടെ ഒരാൾക്ക് നേടിയെടുക്കാൻ കഴിയും. ഇതിന്റെ കൂട്ടത്തിൽ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മളെല്ലാവരും നിരന്തരം ബാങ്ക് കേൾക്കുന്നവരാ. ബാങ്ക് കേട്ട് കഴിഞ്ഞാൽ ബാങ്കിന്റെ ഉടനെ ഒരു ദ്വാ ഉണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവിടെ ഈ സ്വലാത്ത് പോലെ തന്നെ വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യവും കൂടി മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ടത് ഉണ്ട്. ബാങ്കിന് ശേഷമുള്ള ദ്വാ എല്ലാവർക്കും അറിയാം. എപ്പോഴും ഈ ദ്വാ തന്നെ ചെയ്യുന്നതല്ലേ. ചിലപ്പോഴൊക്കെ വർത്താനത്തിൽ അതങ്ങ് വിട്ടുപോവാറുണ്ട്. ചിലപ്പോൾ നമ്മൾ ദ്വാ ചെയ്യുമ്പോൾ തന്നെ അക്ഷരസ്ഫുടത ഉപേക്ഷിക്കാറുണ്ട്. ചില സന്ദർഭങ്ങളിൽ നമ്മുടെ ദ്വായിൽ നമ്മൾ അത്ര കണ്ട് അതിന്റെ പ്രാധാന്യം ഉൾക്കൊള്ളാതെ ദ്വാ ചെയ്യലുമൊക്കെ ഉണ്ട്. എന്നാൽ കേട്ടോ, ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു തിരുവചനം ഇമാം മുസ്ലിമിന്റെ സ്വഹീഹിലുണ്ട്. നമ്മൾ ആ ദുആ, ഏത് ദുആ? വാങ്ക് വിളിച്ച ശേഷമുള്ള ദുആ അല്ലെങ്കിൽ ഇഖാമത്തിന് ശേഷമുള്ള ദുആ. ആ ദുആയിൽ ദുആ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ വാങ്ക് അവസാനിച്ച ശബ്ദം അതിന് മറുപടി കൊടുത്തു കഴിഞ്ഞാൽ ഒരു സ്വലാത്ത് ചൊല്ലിയിട്ട് ആ ദുആ അങ്ങ് ചെയ്തു വന്നാൽ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തം കിട്ടും നമുക്ക്. കാരണം ആ ദുആയിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പദവി ചോദിച്ചുകൊണ്ടുള്ള വാക്കുകൾ ഉണ്ട്. അത് ഉച്ചരിക്കുകയും അതിൽ ആത്മാർത്ഥമായി ചോദിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ആ മനുഷ്യന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തം കിട്ടും. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഹദീസ് ഞാൻ വായിക്കാം. മഹാനായ അബ്ദുല്ലാഹിബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹുവിൽ നിന്നും നിവേദനം. മഹാനവറുകൾ പറയുന്നു, ഇമാം മുസ്ലിമിന്റെ സ്വഹീഹിലുണ്ട് ഹദീസ്. അന്നഹു സമിഅ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂലു, ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇദാ സമിഅതുമുൽ മുഅദ്ദിന ഫഖൂലു മിസ്ല മാ യഖൂലു, പള്ളിയിൽ മുഅദ്ദിൻ വാങ്ക് വിളിക്കുന്നത് നിങ്ങൾ കേട്ടാൽ അയാൾ പറയുന്ന പോലെ തന്നെ വാങ്കിന്റെ പദങ്ങൾ നിങ്ങൾ ആവർത്തിച്ചുകൊണ്ട് മുഅദ്ദിന് മറുപടി കൊടുക്കണം, ബാങ്കിന് ഉത്തരം ചെയ്യണം. ബാങ്ക് അവസാനിച്ചു കഴിയുമ്പോൾ സുമ്മ സ്വല്ലു അലയ്യ, എന്റെ പേരിൽ നിങ്ങൾ സ്വലാത്ത് ചൊല്ലണം. ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ സ്വലാത്ത് ചൊല്ലണം. സ്വലാത്ത് ചൊല്ലിയിട്ട് ഒരു മനുഷ്യൻ സ്വലാത്ത് ചൊല്ലണം എന്ന് പറഞ്ഞതിന്റെ ഉടനെ ഉടനെ തന്നെ സ്വലാത്തിനെ മഹത്വവൽക്കരിച്ചുകൊണ്ട് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഫഇന്നഹു മൻ സ്വല്ല അലൈഹി സ്വലാത്തൻ സ്വല്ലല്ലാഹു അലൈഹി ബിഹാ അശറ, സ്വലാത്തിന്റെ പേരിൽ ചൊല്ലണം ബാങ്ക് വിളി കേട്ട ഉടനെ തന്നെ. കാരണം സ്വലാത്ത് ഒരെണ്ണം ചൊല്ലിയാൽ പത്തെണ്ണം അള്ളാഹു അവന് ഗുണമായി എത്തിച്ചു കൊടുക്കുമെന്നാണ് സ്വലാത്തിന്റെ മഹത്വം എന്ന് അതിന്റെ കൂടെ തന്നെ നബിതങ്ങൾ പറഞ്ഞു തരാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ വാങ്ക് കേട്ടു, വാങ്കിന്റെ ശേഷം സ്വലാത്ത് ചൊല്ലി. സുമ്മ സ്വലുല്ലാഹ ലിയൽ വസീലത്ത, പിന്നെ എനിക്ക് വസീലത്ത് ഫളീലത്ത് പദവി തേടിക്കൊണ്ടുള്ള ഒരു ദുആ ഉണ്ട്, അത് നിങ്ങൾ ചൊല്ലണം. വസീലത്ത് ഫളീലത്ത് പദവി, ദറജത്ത് റഫീഅത്ത് പദവി, ഇതൊക്കെ തേടിക്കൊണ്ടുള്ള ദുആ ഉണ്ട്, അത് നിങ്ങൾ ചെയ്യണം. ഫഇന്നഹാ മൻസിലത്തുൻ ഫിൽ ജന്നത്തി ലാ ഇല്ലാ ലിഅബ്ദിൻ മിൻ ഇബാദില്ലാഹി. അള്ളാഹുവിന്റെ ഹബീബിന് അത് അള്ളാഹു കൊടുക്കാൻ വെച്ചതാണ്. എന്നാലും നമ്മുടെ നബിക്ക് അത് കിട്ടണമെന്നതിൽ നമുക്കൊരു താല്പര്യമുണ്ടെന്ന് ഒരു പ്രകടനം അള്ളാഹുവിനെ ബോധ്യപ്പെടുത്തണമല്ലോ. ആ ബോധ്യപ്പെടുത്തലിൽ ഒരു പ്രവാചക സ്നേഹമാണ് കാണുന്നത്. ആ പ്രവാചക സ്നേഹം വഴി അയാൾ നേടിയെടുക്കുന്നത് എന്താണെന്നറിയോ? അള്ളാഹു അവന്റെ ഒരേ ഒരു അടിമക്ക് മാത്രം വെച്ചിട്ടുള്ള ആ പദവി എനിക്ക് കിട്ടാൻ നിങ്ങൾ തേടണം. അതെനിക്കുള്ളതാണ്, എന്നാലും എനിക്ക് കിട്ടാൻ വേണ്ടി നിങ്ങൾ തേടണം. ആ തേടുക വഴി അർജു അൻ അകൂന അന ഹുവ, ആ ഒരാൾ ഞാനാവുമെന്ന് എനിക്ക് പ്രതീക്ഷയൊക്കെ ഉണ്ട്, എന്നാലും നിങ്ങൾ തേടണം. ഫമൻ സഅല ലിയൽ വസീലത്ത, എനിക്ക് വേണ്ടി വാങ്കിന് ശേഷം സ്വലാത്ത് ചൊല്ലിയിട്ട് ആ ദുആ തേടുക വഴി ഒരാൾ എനിക്ക് വേണ്ടി വസീലത്ത് ചോദിക്കുക വഴി ആ മനുഷ്യന് കിട്ടാൻ പോകുന്നത് ഹല്ലത്ത് ലഹു ശഫാഅത്തു, എന്റെ ഷഫാഅത്ത് അവന് ഇറങ്ങിക്കഴിഞ്ഞു നിർബന്ധമായി എന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഇത് സ്വലാത്ത് പോലെ തന്നെ പ്രാധാന്യമുള്ളതായി തന്നെ കാണണം. ഏത്? ബാങ്കിന് ശേഷം സ്വലാത്ത് ചൊല്ലിയിട്ട് ആ ദുആ നമ്മൾ അക്ഷരസ്ഫുടതയോടുകൂടെ ചൊല്ലുക എന്നത് നമ്മുടെ ആഖിറത്തിലേക്ക് ഷഫാഅത്തിന് വേണ്ടിയിട്ടുള്ളൊരു ഒരുക്കമാണെന്ന പരിഗണനയിൽ തന്നെ നമ്മളത് ചെയ്യണം. അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നമ്മൾ സ്വലാത്ത് ചൊല്ലുമ്പോൾ ആ സ്വലാത്ത് നമ്മൾ അങ്ങോട്ട് ചൊല്ലുമ്പോൾ നമുക്കത് പ്രാർത്ഥനയുടെ ഫലമായി ഇങ്ങോട്ട് ലഭിക്കും, നേട്ടമായി ലഭിക്കും. അള്ളാഹു തന്നെ നമുക്ക് തിരിച്ച് സ്വലാത്തും സലാമും തരുമെന്നാണ് അതിനർത്ഥം. നമ്മൾ അങ്ങോട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ സ്വലാത്ത് ചൊല്ലിയാലും സലാം ചൊല്ലിയാലും അള്ളാഹു നമുക്ക് തിരിച്ചു തരും എന്നാണ്. ഇമാം ബൈഹഖിയുടെ ഷുഐബിലുണ്ട് ഒരു ഹദീസ്. അൻ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ഇന്നി ലഖീതു ജിബ്രീൽ അലൈഹിസ്സലാം ഫബശറനി. ഞാൻ ഒരിക്കൽ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ കണ്ടുമുട്ടി. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ ഒരിക്കൽ ഞാൻ കണ്ടുമുട്ടി. ആ സമയത്ത് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം എനിക്ക് ഒരുപാട് സന്തോഷ വാർത്തകൾ പറഞ്ഞു തന്നു. ആ കൂട്ടത്തിൽ പറഞ്ഞു, വഖാല ഇന്ന റബ്ബക യഖൂലു ലക, അങ്ങയോട് പറയാൻ അങ്ങയുടെ റബ്ബ് എന്നെ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട് നബിയെ, മൻ സല്ല അലൈക, ആരെങ്കിലും അങ്ങയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നുവെങ്കിൽ സ്വല്ലൈത്തു അലൈഹി, ആ മനുഷ്യന് ഞാൻ ഗുണം ചെയ്യുമെന്ന് അള്ളാഹു പറഞ്ഞതായി അങ്ങയോട് പറയാൻ ഏൽപ്പിച്ചിട്ടുണ്ട് നബിയെ. വമൻ സല്ലമ അലൈക, അങ്ങയ്ക്ക് ആരെങ്കിലും സലാം പറയുന്നുണ്ടെങ്കിൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അസല്ലം സലാം അല്ലെ. അള്ളാഹുമ്മ സൊല്ലി, സൊല്ലി എന്നത് സ്വലാത്തും സല്ലിം എന്നത് സലാമുമാണ്. അങ്ങയുടെ പേരിൽ ആരെങ്കിലും സലാം പറയുന്നുണ്ടെങ്കിൽ സല്ലംതു അലൈഹി, അള്ളാഹു അവന് സലാം ചെയ്യുന്നുണ്ട് എന്നത് അങ്ങയോട് പറഞ്ഞേൽപ്പിക്കാൻ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട് നബിയെ. ഇതങ്ങ് കേട്ടതോടുകൂടെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഈ വാക്കുകളിൽ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കണ്ണ് നിറഞ്ഞു. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഫസജദതു ലില്ലാഹി ശുക്ര, ഇങ്ങനെ എന്നെ പരിഗണിക്കുന്ന എന്റെ റബ്ബിന് ശുക്ർ ചെയ്യണമെന്ന് എനിക്കങ്ങ് തോന്നി. ഞാൻ റബ്ബിന് സുജൂദിന്റെ ശുക്ർ അവിടെ ശുക്രിന്റെ സുജൂദ് ഞാൻ അവിടെ നിർവഹിച്ചുകൊണ്ട് അള്ളാഹുവോട് നന്ദി പ്രകടനം കാണിച്ചുവെന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളിങ്ങനെ സ്വലാത്ത് ചൊല്ലുമ്പോൾ ഒരുപാട് നേട്ടങ്ങളുണ്ട്. അതിൽ ശ്രദ്ധേയമായ ഒരു നേട്ടമാണ് നമ്മുടെ രണ്ട് കണ്ണിന്റെ ഇടയിലുള്ള ഈ ഭാഗത്ത് നമ്മെക്കുറിച്ചുള്ള ഒരു സർട്ടിഫിക്കറ്റ് രേഖപ്പെടുത്താണ്. നമ്മൾ ആരാണെന്ന് അവിടെ എഴുതും. ആരാണെന്ന് എഴുതാ? കേട്ടോ, ഹദീസ് കേട്ടോ. ഇമാം ത്വബറാനി ഉദ്ധരിക്കുന്നുണ്ട് ഹദീസ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സ്വല്ല അലൈഹി സ്വലാത്തം വാഹിദത്തൻ സ്വല്ലല്ലാഹു അലൈഹി അശ്റ. ഒരു മനുഷ്യൻ എന്റെ പേരിൽ സ്വലാത്ത് ഒരെണ്ണം ചൊല്ലിയാൽ അത് കാരണമായി പത്ത് നന്മ അള്ളാഹു അവന് ചെയ്യുന്നതാണ്. വമൻ സ്വല്ല അലയ്യ അശറൻ, ആരെങ്കിലും എനിക്ക് പത്ത് സ്വലാത്താണ് ചൊല്ലുന്നതെങ്കിൽ സ്വല്ലല്ലാഹു അലൈഹി മിഅത്ത, അവൻ അവന് വേണ്ടി അള്ളാഹു നൂറ് നന്മകൾ ചെയ്തു കൊടുക്കും. ആരെങ്കിലും എന്റെ പേരിൽ നൂറ് സ്വലാത്താണ് ചൊല്ലുന്നതെങ്കിൽ അള്ളാഹു തആല ആ മനുഷ്യന് ഈ പറഞ്ഞ പോലെ നന്മ ചെയ്യുന്നതോടൊപ്പം കതബ കതബല്ലാഹു ബൈന ഐനൈഹി, ആ നൂറ് സ്വലാത്ത് ചൊല്ലുന്ന മനുഷ്യന്റെ രണ്ട് കണ്ണിന്റെ ഇടയിൽ അള്ളാഹു രേഖപ്പെടുത്തും. എന്ത് രേഖപ്പെടുത്തും? ബറാഅത്തം മിനൻ നിഫാഖി വ ബറാഅത്തം മിനന്നാർ. കപടവിശ്വാസത്തിൽ നിന്നും കപടവിശ്വാസത്തിൽ നിന്നും നരകത്തിൽ നിന്നും ഈ മനുഷ്യൻ ഒഴിവാണ് എന്ന് എഴുതി വെക്കും. ഇവിടെ എഴുതി വെക്കും. കപടവിശ്വാസിയാവൂല. കപടവിശ്വാസത്തിൽ നിന്നും നരകപ്രവേശനത്തിൽ നിന്നും ഈ മനുഷ്യൻ ഒഴിവാണട്ടോ എന്ന് രണ്ട് കണ്ണിന്റെ ഇടയിൽ എഴുതി വെക്കും. മാത്രവുമല്ല വ അസ്കനഹു യൗമൽ ഖിയാമത്തി മഅ ശുഹദാ, അങ്ങനെ ദിവസവും നൂറ് സ്വലാത്ത് ചൊല്ലുന്ന മനുഷ്യന് അള്ളാഹു ഷഹീദന്മാരുടെ കൂടെയാണ് സ്വർഗത്തിലേക്ക് കൊണ്ടുവരാ. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നൂറ് സ്വലാത്തൊന്നും ചൊല്ലാത്തവരിത് കാണുന്നില്ല. ഈ പ്രോഗ്രാം കാണുന്നവരൊക്കെ നൂറ് സ്വലാത്ത് ഏറ്റവും കുറഞ്ഞത് ചൊല്ലുന്നുണ്ടാവും. ആ നൂറ് സ്വലാത്ത് എന്നത് പല നൂറുകളാവട്ടെ, പല നൂറുകൾ, പത്ത് നൂറാക്കിയാൽ ഒരു ദിവസം ആയിരം കഴിയൂലേ? അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോ നബിയുമായിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ബന്ധമാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു, സ്വലാത്ത് ചൊല്ലി ഒരു ബന്ധം സ്ഥാപിക്കാണ്, ഹബീബിനോടൊരു ബന്ധം സ്ഥാപിക്കാണ്. ആ ബന്ധം ദുനിയാവിൽ നിന്നും കിട്ടും, ആഖിറത്തിൽ നിന്നും കിട്ടും. കാരണം നമ്മുടെ ഫുൾ ഡീറ്റെയിൽ അവിടെ എത്താണ്. ആരാണ് ഈ സ്വലാത്ത് ചൊല്ലിയത്, ആരാണ് അവിടുത്തെ ഇഷ്ടപ്പെടുന്നത്? ഫാൻസ് അസോസിയേഷന്റെ പ്രസിഡന്റ്, ആ ഏതൊരു ആളുടെ ഫാൻസ് അസോസിയേഷൻ ആണോ ഉള്ളത്, ആ നടന്റെ അല്ലെങ്കിൽ ആ സ്പോർട്സ് താരത്തിന്റെ, സിനിമാ താരത്തിന്റെ അദ്ദേഹവുമായുള്ള ബന്ധം ഒരുപക്ഷെ വളരെ ബലമേറിയ ബന്ധമായിരിക്കും. പക്ഷേ സാധാരണക്കാരനായ ഒരു ഒരു മെമ്പർ ഈ നടന്റെയോ അല്ലെങ്കിൽ ഈ സ്പോർട്സ് താരത്തിന്റെയോ അടുക്കൽ എത്തിപ്പെടണമെന്നില്ല. അസോസിയേഷനിൽ ഒരു മെമ്പറായിരിക്കും.
നേരെ മറിച്ച് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഫാൻസ്, അവിടുത്തെ ഇഷ്ടക്കാര് ആരാണെന്ന് കൃത്യമായി ഓരോരുത്തരെയും ഒരുപോലെ അറിയുന്ന ആളാണ് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നേർക്ക് നേർ ബന്ധപ്പെടാൻ കഴിയും ഇത്രയും വലിയൊരു നേതാവിനെ. നമ്മുടെ ഫുൾ ഡീറ്റെയിൽ അവിടെ എഴുതി വെക്കാണ് മഹാന്മാരായ മലക്കുകൾ. മുസ്നദുൽ ബസാർ രേഖപ്പെടുത്തുന്ന ഒരു ഹദീസിൽ കാണാം, അമ്മാർ ഇബ്നു യാസിർ തങ്ങളെ തൊട്ട് നിവേദനം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ വക്കല ബിഖബ്രി മലക്കൻ അഉതാഹു അസ്മാഉൽ ഖലായിഖ്. എന്റെ ഖബറിന്റെ സമീപത്ത് അള്ളാഹു ഒരു മലക്കിനെ വെച്ചിട്ടുണ്ട്. ആ മലക്കിന് സൃഷ്ടികളിൽ നിന്നുള്ള കേൾവി ശക്തി അള്ളാഹു പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. സൃഷ്ടികളിൽ നിന്നുമുള്ള സ്വലാത്തിന്റെ മന്ത്രങ്ങൾ ആ മലക്ക് കൃത്യമായി ബോധ്യപ്പെടുന്ന മലക്കാണ്. ഫലാ യുസല്ലി അലയ്യ അഹദുൻ ഇലാ യൗമിൽ ഖിയാമത്തി, ഖിയാമത്ത് നാൾ വരെ എന്റെ പേരിൽ ഒരാളും സ്വലാത്ത് ചൊല്ലുന്നില്ല, ഇല്ലാ അബലഗനി, ആ മലക്ക് എനിക്ക് എത്തിച്ചു തന്നിട്ടല്ലാതെ ഒരാളുടെയും സ്വലാത്ത് ഇവിടെ നടക്കുന്നില്ല. ഓരോരുത്തരും സ്വലാത്ത് ചൊല്ലുന്നുണ്ടെങ്കിൽ കൃത്യമായി മലക്ക് അവിടെ എത്തിക്കും. എന്തെത്തിക്കും? ബിസ്മിഹി, ആരാണ് സ്വലാത്ത് ചൊല്ലിയത് അയാളുടെ പേര് അവിടെ എത്തിക്കും. മാത്രവുമല്ല വസ്മി അബീഹി, ആ സ്വലാത്ത് ചൊല്ലിയ ആളുടെ പിതാവിന്റെ പേരോടുകൂടി കൃത്യമായ മേൽവിലാസത്തിൽ അവിടെ എത്തിക്കും. എന്നിട്ട് മലക്ക് പറയും, ഹാദാ ഫുലാൻ ബിൻ ഫുലാനിൻ ഖദ് സ്വല്ലാ അലൈക, നബിയെ ഇന്ന ആള്, ഇന്ന ആളുടെ മകൻ ഇന്ന ആളാണ് അങ്ങേക്ക് ഇപ്പോൾ ചൊല്ലിയ സ്വലാത്ത് അയാളുടെ വകയാണ് എന്ന് എന്റെ ഖബറിൽ വന്ന് മലക്ക് പറയുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടുന്ന് തന്നെ ആ നേതാവുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കാം. നമ്മുടെ അഡ്രസ്സ് അവിടെ എത്തിക്കഴിഞ്ഞു, നമ്മൾ ആരാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. ഖിയാമത്ത് നാളിൽ ഏറ്റവും കൂടുതൽ എന്നോട് ബന്ധം, എനിക്ക് ബന്ധം, എന്റെ പേരിൽ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചൊല്ലുന്ന ആളായിരിക്കുമെന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ഞാൻ ഇത്രയും സ്വലാത്തിനെ കുറിച്ച് പറഞ്ഞല്ലോ, ഇനി ഒരു പുതിയൊരു സ്വലാത്തിനെ കുറിച്ച്, പുതിയ സ്വലാത്തല്ല, നമ്മുടെ ചർച്ചയിൽ പുതിയ ഒരു സ്വലാത്താണ്, ആ സ്വലാത്തിനെ കുറിച്ച് പറഞ്ഞു തരാം ഇൻഷാ അല്ലാഹ്. എല്ലാവരും അത് കാണാതെ പഠിക്കണം, ആ സ്വലാത്ത് ചൊല്ലിപ്പോരണം. എന്താന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിലെ നിർബന്ധമാണ് നമുക്ക്. മഹാന്മാർ ഈ സ്വലാത്ത് ഉദ്ധരിച്ചിട്ടുണ്ട്. ഈ സ്വലാത്തിന്റെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ, അൽ അദബുൽ മുഫ്രദിൽ ഈ സ്വലാത്ത്, ഈ സ്വലാത്തിനെ കുറിച്ചുള്ള ഹദീസ് നമുക്ക് കാണാൻ കഴിയും. ഞാൻ ഇനി പറയാൻ പോകുന്ന സ്വലാത്ത് എന്താ ഈ സ്വലാത്തിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, സാമ്പത്തിക ബുദ്ധിമുട്ട് മാറിക്കിട്ടും. സ്വലാത്ത് കൊണ്ട് ബർക്കത്തുണ്ടാവുമെങ്കിലും പ്രത്യേകമായി ഈ സ്വലാത്ത് സാമ്പത്തിക ബുദ്ധിമുട്ട് മാറ്റിത്തരും. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. എല്ലാവരും ആത്മാർത്ഥമായി തന്നെ നമ്മൾ ചൊല്ലുന്ന സ്വലാത്തുകളിൽ ഒരു നൂറെണ്ണം ഇത് ചൊല്ലാൻ നോക്ക്. ഈ സ്വലാത്തായിരിക്കട്ടെ നൂറെണ്ണം. സാമ്പത്തിക ബുദ്ധിമുട്ട് അള്ളാഹു മാറ്റിത്തരും. ആ സ്വലാത്താണ് ഇനി പറയാൻ പോകുന്നത്. അൻ അബീ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അയ്യുമാ റജുലിൻ അയ്യുമാ റജുലും മുസ്ലിമുൻ ലം യകുൻ ഇൻദഹു സദഖ. ഒരു മുസ്ലിമായ മനുഷ്യൻ അവന്റെ കയ്യിൽ ദാനധർമ്മം ചെയ്യാനുള്ള സമ്പത്തൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അവൻ സമ്പത്തില്ലാത്തവനാണെങ്കിൽ, ഫൽയഖുൽ ഫീ ദുആഇഹി, അവന്റെ ദുആയിൽ അവൻ ചേർത്ത് പറയട്ടെ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വ റസൂലിക വസ്വല്ലി അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഈ സ്വലാത്ത് ചേർത്ത് പറയട്ടെ. എന്നാൽ ഫഇന്നഹാ ലഹു സകാത്തുൻ, ഈ സ്വലാത്ത് ചൊല്ലുക വഴി സ്വദഖ ചെയ്യാനില്ലാത്ത ആ മനുഷ്യൻ ഈ സ്വലാത്ത് ചൊല്ലുക വഴി പിന്നീട് സകാത്ത് കൊടുക്കേണ്ടവനായി തീരും എന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസ് എവിടെയുണ്ട്? അൽ അദബുൽ മുഫ്രദിൽ ഈ ഹദീസ് ഏകദേശം അറുന്നൂറ്റി നാൽപ്പതാമത്തെ ഹദീസായി നമുക്ക് കാണാൻ കഴിയും. മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. സ്വദക്ക കൊടുക്കാന്ന് പറഞ്ഞാൽ ഒരു രൂപ കൊടുത്താലും സ്വദക്കയാവും. ഒരു രൂപ പോലും സ്വദക്ക ചെയ്യാനില്ല. എന്നാൽ കണക്ക് വെച്ച് കൃത്യമായി സക്കാത്ത് കൊടുക്കുന്ന സാമ്പത്തിക സ്ഥിതിയിലേക്ക് ഒരാൾക്ക് ഉയരാൻ ഈ സ്വലാത്ത് കൊണ്ട് കഴിയുമെന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നുകൂടി ഞാൻ പറഞ്ഞു തരാം സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വസല്ലി അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഒന്നുകൂടി പറയാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വസല്ലി അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. എത്ര വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിലും മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട്, ഈ സ്വലാത്തിന്റെ പവർ കൊണ്ട് അള്ളാഹു നമുക്ക് നിറവേറ്റി തരുമാറാവട്ടെ. റബ്ബ് നമ്മുടെ പാപങ്ങൾ പുറത്തു തരുമാറാവട്ടെ. അള്ളാഹു ഞങ്ങളോട് നീ കരുണ ചെയ്യണേ അല്ലാ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ, ആഫിയത്തും ദീർഘായുസ്സും നൽകണേ അല്ലാ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും നീ പരിഹരിച്ചു കൊടുക്കണേ അല്ലാ. വാക്ക് പറഞ്ഞത് പാലിക്കാൻ കഴിയാത്തയുള്ള സാമ്പത്തിക പ്രയാസങ്ങളുണ്ട്, കടബാധ്യതകളുണ്ട്. റബ്ബെ നീ എല്ലാവർക്കും ആശ്വാസം നൽകണേ അല്ലാ. റബ്ബന റഹംഹും കമാ റബ്ബൗനാ സുഗാറ. ദഅവാഹും ഫിഹാ സുബ്ഹാനക അല്ലാഹുമ്മ വ തഹിയ്യത്തുഹും ഫിഹാ സലാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.